ഇയാളെ ഈ ജ്യൂസിന്റെ രുചി ഉണ്ടല്ലോ, ഈ പരിസരത്ത് മറ്റൊരാൾക്കും കിട്ടില്ല. ഇവിടെയൊക്കെ ഒരുപാട് കടകൾ.
അടിപൊളിട്ടാ. ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല. സാധാരണ ഒരു ഇളനീർ ജ്യൂസ് പോലെ ഞാൻ പെട്ടെന്ന് മനസ്സിൽ വന്നത്.
അപ്പോൾ നമ്മളിന്ന് അടിപൊളി ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് വന്നാട്ടോ. ഈ വേനൽക്കാലത്ത് ദാഹിക്കുമ്പോൾ അടിപൊളി സാധനം എന്താ അറിയോ? പ്രകൃതിയുടെ ജ്യൂസ് തന്നെയാണ് ഇളനീർ ജ്യൂസ്. അതും നല്ല അടിപൊളി ഇളനീർ ജ്യൂസ്. പേര് കേട്ട കൊയിലാണ്ടി പിഷാരിക്കാവ് കൊല്ലംചിറൻ്റെ അടുത്തുള്ള ജ്യൂസ് കടയിലേക്കാട്ടോ, ഇളനീർ ജ്യൂസ് കടയിലേക്കാണ് നമ്മൾ പോകുന്നത്. കമോൺ. അടിപൊളി ജ്യൂസാട്ടോ ഇത്. നമ്മൾ കൊല്ലം കൊയിലാണ്ടി കൊല്ലം കണ്ണൂര് kozhikode റൂട്ട് പോകുമ്പോൾ കൊയിലാണ്ടി കൊല്ലം ചിറ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇതാ കണ്ടില്ലേ, അടിപൊളി ഇളനീർ ജ്യൂസാണ്, നല്ല കൂട്ടാണ്. ഇയാളെ ഈ ജ്യൂസിന്റെ രുചി ഉണ്ടല്ലോ, ഈ പരിസരത്ത് മറ്റൊരാൾക്കും കിട്ടില്ല. ഇവിടെയൊക്കെ ഒരുപാട് കടകൾ, പക്ഷേ ഇവിടെ യാത്രക്കാരൊക്കെ എവിടെ പോകുന്ന ആൾ, ഇപ്പം മംഗലാപുരത്ത് നിന്ന് പിന്നെ എയർപോർട്ടിൽ വരുന്ന ആൾക്കാരും അതേപോലെ സ്വാമിമാരൊക്കെ സ്ഥിരമായിട്ട് വന്ന് ഇവിടുന്ന് കുടിക്കുന്നതാണ് ഇളനീർ ജ്യൂസ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ ഈ വഴിക്ക് നിങ്ങൾ വരികയാണെങ്കിൽ കൊല്ലംചിറ കൊയിലാണ്ടി എത്തുന്നതിന് മുമ്പ്, കാസർഗോഡ് നിന്നൊക്കെ വരികയാണെങ്കിൽ കൊയിലാണ്ടി എത്തുന്നതിന് മുമ്പ് കൊല്ലംചിറ ഇറങ്ങുക. അതേപോലെ ഇങ്ങോട്ട് പോവുകയാണെങ്കിൽ കണ്ണൂരൊക്കെ പോവുകയാണെങ്കിൽ കൊയിലാണ്ടി കഴിഞ്ഞിട്ട് കൊല്ലംചിറ. അത് കണ്ടില്ലേ, ഇവിടെ വന്നിട്ട് ഈ ജ്യൂസ് ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടോ, അടിപൊളി സാധനമാണ്. എങ്ങനെയുണ്ട് മോനെ ജ്യൂസ്?
അടിപൊളിട്ടാ. ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല. സാധാരണ ഒരു ഇളനീർ ജ്യൂസ് പോലെ ഞാൻ പെട്ടെന്ന് മനസ്സിൽ വന്നത്. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് ഇവർക്ക് മാത്രമേ അറിയുള്ളൂ. എന്താണ് ഇതിൻ്റെ രുചിക്കൂട്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ കുടിച്ചതിൽ ഏറ്റവും ബെസ്റ്റ് സാധനമാണിത്. അടിപൊളി.
അപ്പോൾ ഞാൻ ഇവിടെ കൊല്ലംചിറ വന്നപ്പോൾ ഉണ്ടല്ലേ, നല്ല ഇളനീരിൻ്റെ അടിപൊളി ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവർ ഇതാരും മിസ് ചെയ്യണ്ട, കുടിച്ചു പോകുക. അടിപൊളി ജ്യൂസാട്ടോ, ഒന്നും പറയാ, പൊളി സാധനമാണ്. ഉണ്ടല്ലേ, നല്ല വൈബോട് കൂടി ഇരുന്ന് കുടിക്കാം, അടിപൊളി.